ഹായ് കൂട്ടുകാരെ, ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാതെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഇന്ന് അങ്ങനെ ഒരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ, പഞ്ചസാര, റിഫൈൻഡ് അരി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒത്തിരി രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്, പുതിയതായിട്ട് ഒരുപാട് രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇത് അളവ് കുറച്ച് കംപ്ലീറ്റ്ലി നമുക്ക് ഉപേക്ഷിക്കാനൊന്നും പറ്റത്തില്ല, എന്നാലും അളവ് കുറച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചക്കാലമായിട്ട് ഞങ്ങൾ Oil less cooking ആണ് ചെയ്യുന്നത്, Zero Oil Cooking. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മാറ്റങ്ങൾ നമുക്ക് ശരിക്കും അത് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഒരു നോർത്ത് ഇന്ത്യൻ ഡോക്ടറുടെ റെസിപ്പിയാണ്. അദ്ദേഹം ഇങ്ങനെ Zero Oil Cooking ഏതൊക്കെ രീതിയിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി രോഗികൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് പ്രയോജനപ്രദമാവട്ടെ എന്ന് കരുതി തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എല്ലാ വെജിറ്റബിൾസും തന്നെയും ചിക്കനും ഒക്കെ നമുക്ക് ഓയിൽലെസ് ആയിട്ട് കുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്ന് രാവിലെ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, തക്കാളി, സവോള, അതിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കോളിഫ്ലവർ. ഇത് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കറിക്ക് വേണ്ട രീതിയിലൊന്ന് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കാം. ഓയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല അടി കട്ടിയുള്ള ചട്ടി എടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നമ്മൾ ഇതിലേക്ക് ഒരു അര സ്പൂണോളം പെരിഞ്ജീരകം ചേർക്കുവാണേ. നല്ല ജീരകം ഇടുന്നതാണ് നല്ലത്, എന്നാൽ പെരിഞ്ജീരകം ആണെങ്കിൽ അത് ആയാലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവോളയും കൂടി ഇടുവാണേ. ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റുമ്പോഴത്തേക്ക് ഏത് പരുവത്തിലാണോ വരുന്നത് അതുപോലെ അത്രയും വാടിപ്പോകത്തില്ലെങ്കിലും ഈ ഉള്ളി നന്നായിട്ട് അങ്ങ് വാടും. അത് നമുക്ക് മനസ്സിലാവും. ഉള്ളി നല്ല രീതിയിൽ അങ്ങ് വാടി കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള സാധനം നമുക്ക് ചേർക്കാം. ഇപ്പം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. അപ്പം അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ, ആ ഒരു പച്ച കുത്തലുണ്ടാവുമല്ലോ ഇഞ്ചിക്ക്, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കാം. ഇത് നമ്മൾ ഇളക്കുന്ന സമയത്ത് ഈ ജീരകമൊക്കെ ഒന്ന് ചെറുതായിട്ട് അടുക്കി പിടിക്കുന്ന പോലെ തോന്നുവാണെങ്കിൽ, കൂടുതൽ ഡ്രൈ ആവുമെന്ന് തോന്നുവാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കുക.
ഈ സവോള ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണ്. കാരണം എണ്ണ ഇല്ലാത്തത് കൊണ്ട് തന്നെ തക്കാളിയുടെ നീരിലൊക്കെ കിടന്നിട്ടാണ് ഇതൊന്ന് കറക്റ്റ് ആ പാകത്തിന് എത്തുന്നത്. അതുകൊണ്ട് തക്കാളി ഒഴിവാക്കരുത്, മസ്റ്റായിട്ടും ഉപയോഗിക്കണം. ഇതൊന്ന് ഇളക്കിയിട്ട് തീ ഒന്ന് ലേശം കുറച്ച് വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. പൊടികളുടെയും പച്ചമണം ഒന്ന് മാറണം. അപ്പോൾ ഇതും ഇതേപോലെ ഇളക്കുന്ന കൂട്ടത്തിൽ ഡ്രൈ ആവാൻ തോന്നുവാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇടാം. പച്ചമുളക്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, നമ്മുടെ വീട്ടിലെ ആവശ്യം ഏതൊക്കെ പച്ചക്കറികളാണോ നമുക്കുള്ളത് അതെല്ലാം ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. നമുക്ക് ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വേണമെന്നുണ്ടെങ്കിൽ കുക്കറിലൊന്ന് ഒരു വിസിലടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ഈ വെള്ളത്തിൽ കിടന്ന് വേവുന്ന രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്താലും മതി. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറി എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ആദ്യം ചേർക്കുന്നത് ഒരു സ്വല്പം ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരുംജീരകം പൊടിച്ചത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇത് അന്നേരത്തേക്ക് ഒന്ന് കുറുകും, ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ.
ഇനി ഇതിലേക്ക് കറിവേപ്പില ഒന്ന് വെതറി അടച്ചു വയ്ക്കാം. ലാസ്റ്റാണ് കറിവേപ്പില നമ്മൾ ചേർക്കുന്നത്. എണ്ണ ചേർക്കാത്തത് കൊണ്ട് തന്നെ ലാസ്റ്റ് നമ്മൾ കറിവേപ്പില ചേർത്ത് അതിൻ്റെ ആ ഒരു മണമൊക്കെ അതിനകത്തോട്ട് ഇറങ്ങട്ടെ, ഒന്ന് അടച്ചു വെക്കാം. നമുക്കിത് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓയിൽ ഉപയോഗിച്ച് കുക്ക് ചെയ്യുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഓയിൽ ഇല്ലാതെ കുക്ക് ചെയ്താലും, പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ടേസ്റ്റിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പം ഒരാഴ്ചക്കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഓയിൽ ലെസ് ആയിട്ട് തന്നെയാണ് എല്ലാ കറികളും ഉണ്ടാക്കുന്നത്. നമുക്ക് സാമ്പാറൊക്കെ ആണെങ്കിലും ഓയിലില്ലാതെ ഉണ്ടാക്കാം. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് സാമ്പാർ ഓയിലില്ലാതെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്. നമ്മൾ ഒത്തിരി നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ എണ്ണയുടെ ഇത് അളവ് നന്നായിട്ട് കുറയ്ക്കുമ്പം തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് നല്ല ഹെൽത്തി ആയതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ. വളരെ ഉപകാരപ്രദമാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.